ാം ദാനവാനാം നിരുപമ പൃഥനാം ഭാരഖിന്യാം ധരിത്രീം ഓരോ ലീലാമതാരൈരഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈക്കൊണ്ടു ലക്ഷ്മി കുളിർമുല പുണരും പത്മനാഭം ഭജേധ. പുരുഷാർത്ഥചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീമൽ പാദാരവിന്ദങ്ങളെ ഹൃദയകമലർണികാ മധ്യത്തിങ്കലം മാർവച്ച് നിഷ്ഠുര ഭക്തി പ്രധരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗൽ എങ്കിലോ പണ്ട് കലേശകുലകലശാർണവപൂർണചന്ദ്രനായിരിക്കുന്ന മഹാരാജാവ് ധർമ്മപുത്രന് കപടദേവനത്തിങ്കൽ പരാജിതനായതിന്റെ ശേഷം കാട്ടിൽ അധിവസിക്കുന്ന കാലത്ത് ആദിത്യന്റെ പ്രസാദം ഹേതുവായിട്ട് ലബ്ധമായിരിക്കുന്ന അക്ഷയപാത്രത്തിങ്കൽ നിന്ന് ഉദ്ഭുതങ്ങളായിരിക്കുന്ന അദ്ഭുത പദാർത്ഥങ്ങളെ കൊണ്ട് താനും തന്റെ അനുജന്മാരും പാഞ്ചാലിയും എന്ന് വേണ്ട എൺപത്തി എണ്ണായിരം സ്നാതക ബ്രാഹ്മണന്മാരെ വഴിപോക്കരായിരിക്കുന്ന അസംഖ്യം ജനങ്ങള് സന്തുഷ്ടന്മാരായിരിക്കുന്ന സമയത്തിങ്കൽ ഹസ്തിനാപുര രാജധാനിയിങ്കൽ ഗുരുമഹാരാജാവായിരിക്കുന്ന ദുര്യോധനനാകട്ടെ പാണ്ഡവർക്ക് ലഭിച്ച അർജുനോപായത്തെ ഇല്ലാതാക്കി തീർക്കുവാൻ ചതിപ്രയോഗത്തിലൂടെ ദുർവാസ മഹർഷിയെ പാണ്ഡവനിധിയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. തദനന്തരമാകട്ടെ തപുതാസാധ പുനസ്തമേവ ശരണം മത്വാ ജഗന്നായകം പ്രാക് ദുശാസനദൗഷ്യതിഷ്ഠകരുണാവേഗം നിജം ദൈവതം ഹാ ശൗരേ പരിവാരേ വിചരണോ തസ്യൈവ സേയം ദൃഢം ധ്യായന്തി ക്ഷണമാത്രമാസദൃശേ താവത്രീധാമ പുരാ. അഥ സാ തപതാ, അനന്തരം അവൾ തപതയായി. ആ ധർമ്മപുത്ര മഹാരാജാവ് ദുർവാസ മഹർഷിയും പതിനായിരം ശിഷ്യന്മാരും പർണശാലയിലേക്ക് വന്ന സമയത്തെങ്കിൽ അവരെ എല്ലാവരെയും ഭിക്ഷയ്ക്ക് ക്ഷണിച്ച് മാധ്യന്തിന കർമ്മത്തിനായി നദിയിലേക്ക് സ്നാനത്തിന് പറഞ്ഞയച്ചു. ഇത് കണ്ടിട്ട് സാ തപ്പുതാ ആ പാഞ്ചാലി വളരെ വളരെ വിഷമിച്ചു. കാരണം ധർമ്മപുത്ര മഹാരാജാവ് അക്ഷയപാത്രം തന്നോട് പ്രത്യേകം പറയണ്ടായി, അല്ലേ പാഞ്ചാലി, ഇത് സാധാരണയായിരിക്കുന്ന ഒരു പാത്രമല്ല, ഇതിൽ നിന്ന് എന്ത് സാധനം വേണമെന്ന് വിചാരിച്ചു വിളമ്പിയാലും അത് ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നാൽ പാഞ്ചാലി നീ പ്രത്യേക ശ്രദ്ധിക്കണം, തന്റെ ഭക്ഷണശേഷം ആ പാത്രത്തിൽ നിന്ന് അന്നേ ദിവസമൊന്നും ഉണ്ടാവില്ല, പിന്നെ പിറ്റേ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം എന്നെ ഏൽപ്പിച്ചതാണ്. ഇപ്പോ എന്റെ ആണെങ്കിൽ ഭക്ഷണവും കഴിയൂലോ, ദുർവാസ മഹർഷിയും ശിഷ്യന്മാരും വരുന്ന സമയത്തെങ്കിൽ ഞാൻ ഇവിടുന്ന് ആ ഭക്ഷണം എടുത്തു കൊടുക്കാം. ആ എന്താ വേണ്ടേന്നറിയാതെ കണ്ട് ആ പാഞ്ചാലി വളരെ നേരം വിഷമിച്ച് നിന്നു. പാഞ്ചാലിയുടെ അവസ്ഥ ആ സമയത്തിങ്കൽ ഏതുപോലെയായി എന്നാണെങ്കിൽ യാവരുദ്ധ ഹരിണീന്ദുസ്ഥാമവസ്ഥാം യയോ, ഒരു കാട്ടുതീയുടെ നടുക്കിൽ പെട്ടിരിക്കുന്ന ഒരു മാൻപേടയുടെ അവസ്ഥ. എന്താ അങ്ങനെ പോവാ വിചാരിച്ച അവിടെത്തി, ഇങ്ങനെ പോവാ വിചാരിച്ച അവിടെത്തി, എന്നാ ഇവിടെ തന്നെ നിൽക്കാ വിചാരിച്ചാലോ തീ കത്തി കത്തി അടുത്തേക്ക് വരാ. ഇതുപോലെ ദുർവാസ മഹർഷിയും ശിഷ്യന്മാരും വരുമല്ലോ, അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കണമല്ലോ. ഈ കാടിന്റെ നടുവില് ഞാൻ എവിടുന്നാ ഭക്ഷണം എടുത്തു കൊടുക്കാം, എന്താ വേണ്ടേന്നറിയാതെ കണ്ട് ആ പാഞ്ചാലി അവിടെ വളരെ നേരം വിഷമിച്ച് നിന്നോ എന്നാണെങ്കില് പാഞ്ചാലിക്ക് വേറെ ഒന്നും ആലോചിക്കാൻ കഴിയില്ല. എന്താ ഉറക്കങ്ങട് വിളിച്ചു, ഭഗവാനെ ഹാ ശൗരേ പരിപാലയ, അല്ലേ ലോകനായകനായിരിക്കുന്ന ഭഗവാനെ കൃഷ്ണ മുകുന്ദ സച്ചിദാനന്ദ ദ്വാരകാവാസിൻ കൃഷ്ണ രക്ഷിക്കലേ രക്ഷിക്കലേ, തമേവ ശരണം മത്വാ ജഗന്നായകം. ആ ലോകനായകനെ തന്നെ ശരണമായി വിചാരിച്ച് ഈ ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കൃഷ്ണ അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ. എന്നാൽ പാഞ്ചാലി എന്താ ഭഗവാനെ തന്നെ വിളിക്കാൻ കാരണം? അനവധി ഈശ്വരന്മാരില്ലേ എന്നുണ്ടെങ്കിൽ ആരാണോ തന്നെ മുൻപൊരാപത്ത് കാലത്ത് സഹായിച്ചിട്ടുള്ളത് അയാളെ തന്നെ നമ്മളെ രണ്ടാമതൊരു ആപത്ത് വരുന്ന സമയത്തിങ്കൽ ആശ്രയിക്കും. എന്നാൽ പാഞ്ചാലിക്ക് അങ്ങനെ വല്ല അനുഭവം ഉണ്ടോ എന്നാണെങ്കിൽ ദൗഷ്ട്യദുഷ്ടകരുണാവേഗം. പണ്ട് ദുശാസനന്റെ ദൗഷ്ട്യത്തിങ്കൽ ദുഷ്ടമായിരിക്കുന്ന കരുണാവേഗത്തോടു കൂടിയവനാണ് ആ ഹസ്തിനാപുര രാജധാനിയെങ്കിൽ കിരീടപതികളായിരിക്കുന്ന സകല രാജാക്കന്മാര്, ആചാര്യന്മാര്, ദ്രോണാചാര്യര്, കൃപാചാര്യര്, ഭീഷ്മാചാര്യര് തുടങ്ങിയിരിക്കുന്ന ആചാര്യന്മാര്, ഗുരുവൃദ്ധന്മാര് എന്ന് വേണ്ട തന്റെ പരമവീരന്മാരായ യോദ്ധാക്കന്മാരായിരിക്കുന്ന അഞ്ച് ഭർത്താക്കന്മാര് എല്ലാവരും അടങ്ങിയിരിക്കുന്ന സഭാമധ്യത്തിങ്കൽ വെച്ച് ദുശാസനൻ എന്റെ തലമുടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് വന്ന് വസ്ത്രാക്ഷേപം ചെയ്ത സമയത്തിങ്കൽ ഈ നിൽക്കുന്ന പരമവീരന്മാരായ ആരും എന്നെ സഹായിക്കാണ്ടായില്ല, കൃഷ്ണ നീ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പാഞ്ചാലിക്ക് മുൻപൻ അനുഭവമുണ്ട്. അതാണ് ഹാ ശൗരേ പരിപാലയ, അല്ലേ ലോകനായകനായിരിക്കുന്ന ഭഗവാനെ കൃഷ്ണ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിച്ചത്. എന്നാൽ പാഞ്ചാലി വിളിച്ചാൽ ഭഗവാൻ വരുമോ? നമ്മളൊക്കെ ഈശ്വരന്മാരെ വിളിക്കാറുണ്ട്. എന്നാൽ ഭഗവാന്മാരാരെങ്കിലും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാറുണ്ടോ? അപ്പോ പാഞ്ചാലി വിളിച്ചാൽ ഭഗവാൻ വരുമോ എന്നാണെങ്കിൽ പാഞ്ചാലിക്ക് ഭഗവാനിൽ അചഞ്ചലമായ നിഷ്ഠയോട് കൂടിയിട്ടുള്ള ഭക്തിയാണ്. ആ ഭക്തിയോട് കൂടിയിട്ട് ആരാണോ ഭഗവാനെ വിളിക്കുന്നത് ആ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ എന്തായാലും എത്താതെ കണ്ടിരിക്കില്ല, തീർച്ചയായിട്ടും എത്തും. ആ പാഞ്ചാലിക്ക് ഭഗവാനിൽ അചഞ്ചലമായ നിഷ്ഠയോട് കൂടിയിട്ടുള്ള ഭക്തിയുണ്ട്. ഭക്തയായിരിക്കുന്ന പാഞ്ചാലി ഇങ്ങനെ ഭക്തിയോട് കൂടിയിട്ട് ഉറക്കം വിളിച്ചു, ഭഗവാനേ ഹാ ശൗരേ പരിപാലയ, അല്ലേ ഭഗവാനെ കൃഷ്ണ രക്ഷിക്കണേ രക്ഷിക്കണേ. എന്നാൽ ആ സമയം ഭഗവാനാകട്ടെ താവത്രിധാമാപുരാ ആ പാഞ്ചാലിയുടെ മുമ്പില് പ്രത്യക്ഷനായി. പാഞ്ചാലി കണ്ണു തുറന്നോളൂ, ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്തെങ്കില് ദൃശ്യേതാവത്രിധാമാപുരാ പാഞ്ചാലി ഇങ്ങനെ നോക്കിയ സമയത്തെങ്കില് നീലമേഘശ്യാമള വർണ്ണനായിരിക്കുന്ന ശ്രീകൃഷ്ണസ്വാമി പുരോഭാഗത്തെങ്കിൽ ഇങ്ങനെ ദർശിച്ചു. പാഞ്ചാലിക്ക് സന്തോഷായി, സമാധാനായി ഭഗവാന്റെ വരവുകൊണ്ട്. ഇങ്ങനെ ഈ ഒരു കഥ കൊണ്ട് ഭഗവത് ഭക്തിയാണ് മേലെ എല്ലാവരും ഭക്തന്മാരായിട്ട് തീരണം. ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ സദാ ജാഗരൂകനാണ് എന്ന് സകല ജനങ്ങൾക്കും മനസ്സിലാക്കി കൊടുത്ത് ആ എവിടെ സന്നിധാനം ചെയ്തത്. പ്രകാരമെല്ലാമിരിക്കുന്ന സ്വാമി ശ്രീകൃഷ്ണൻ സർവവിധ ആപത്തുകളെയും തീർത്ത് സൗഖ്യത്തെ പ്രദാനം ചെയ്യട്ടെ. കളവേണുരവ കളായനീല കമലാചുംബനലംബരോഭിരമ്യ കളിബോധ.
ഇവാരവിന്ദ മധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോരാ.